Hi friends, good morning. ഞാൻ ഇന്നലെ ഈ അർജുൻ്റെ അപകടം നടന്ന അവിടുത്തെ സാറ്റലൈറ്റ് വ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും കൂടി ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി നല്ല വലുപ്പത്തിൽ കാണാനുള്ള രീതിയിൽ ഞാൻ ഒന്നും കൂടി ഇടാണ് കേട്ടോ ഈ വീഡിയോ കേട്ടോ. നിങ്ങൾ ഈ മലയൊക്കെ കാണുന്നുണ്ടാവും കണ്ടോ. ഇവിടെ ഈ റോഡരികിലാണ് ഈ എന്താ പറയുക വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇതാണ് അപകടം നടക്കുന്നതിന് മുന്നേ ഉള്ള വ്യൂ കേട്ടോ. മല, വണ്ടികൾ പാർക്ക് ചെയ്യുന്നു, ഇപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്യുന്നു, അപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്യുന്നു. ഈ കാണുന്നതാണ് ചായക്കട എന്ന് പറയുന്നത്. അവിടെ ഈ അതിൻ്റെ ഇപ്പുറത്തൊരു മരമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ പാർക്ക്, അർജുൻ എവിടെ വണ്ടി പാർക്ക് ചെയ്തു എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇതിലെ ഇങ്ങനെ ഈ റോഡ് അങ്ങോട്ട് പോണത് പൂനേക്കും ഇപ്പുറത്തേക്ക് പോണത് ബാംഗ്ലൂർക്കും, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായ അറിവ് കേട്ടോ, മനസ്സിലായ അറിവ്. അപ്പോൾ ഈ അപകടം സംഭവിക്കുന്നതിന് മുന്നേ ഇവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു റോഡ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഈ വീഡിയോയിലൂടെ പറ്റും. അപ്പോൾ അർജുൻ ഈ സൈഡിലാണ് വണ്ടി ഇട്ടിരുന്നതെങ്കിൽ, ഈ ടാങ്കർ ലോറി കിടക്കുന്ന സൈഡിലാണ് വണ്ടി ഇട്ടിരുന്നതെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് കിട്ടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് ന്യൂസിലൂടെ അറിയുന്നത്. പിന്നെ ഇനി സാഹചര്യം ഒരു ഇതുള്ളത് ഈ ഇപ്പുറത്തെ സൈഡിൽ ഈ ചായക്കടയുടെ ഈ ഭാഗത്തായിട്ടാണ്, ഈ പുഴയുടെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് വണ്ടി ഇട്ടിട്ടുള്ളതെങ്കിൽ, ഇതേപോലെ പാർക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ, ഇപ്പോൾ ഈ സൈഡിലായിട്ട് പാർക്ക് ചെയ്ത പോലെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ എന്തായാലും വണ്ടി പുഴയിലേക്ക് പോയിട്ടുണ്ടാകണം. അപ്പം നമുക്ക് അറിയില്ല എത്രത്തോളം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല ഇപ്പോഴും. അർജുനും അർജുൻ്റെ വണ്ടിയും നമുക്ക് ട്രേസ് ചെയ്യാൻ ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്കിത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ ആഗ്രഹമുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാതെ തന്നെ നമ്മൾ മാപ്പിലൂടെ നമുക്ക് കാണാൻ പറ്റാവുന്നുള്ളൂ. അതിൽ സാറ്റലൈറ്റ് വ്യൂ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഒരുവിധമൊക്കെ ഒന്ന് മനസ്സിലായി കാണുമല്ലേ. ഇപ്പം ഞാൻ രണ്ടാമത്തെ വീഡിയോ അല്ലേ ഇടുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ അർജുനെ ജീവനോട് തിരിച്ചു കിട്ടാൻ വേണ്ടി എല്ലാവരും വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. കരയിൽ നിന്ന് തന്നെ കിട്ടാൻ പ്രാർത്ഥിക്കാം. പുഴയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല എന്താണ് അവസ്ഥ എന്നാണ്. അവരുടെ ഫാമിലിക്ക് താങ്ങാവുന്നതിനപ്പുറം ഇപ്പോൾ താങ്ങിക്കഴിഞ്ഞു അവർ. ഇനി അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും അർജുന് വേണ്ടിയിട്ടും എല്ലാവരും നന്നായി പ്രാർത്ഥിക്കാം കേട്ടോ ഗൈസ്.